Jinto എന്തിനാ വിളിപ്പിച്ചത്? Jinto എന്തിനാ വിളിപ്പിച്ചത്? ഇത് എന്തെങ്കിലും അയാളെ അവനോട് കാത്തിരിക്കാൻ
പരിചയമുണ്ടോ?
എന്തിനാ വിളിപ്പിച്ചതെന്ന് അറിയാവോ? എന്താ അവര് പറഞ്ഞത്? എക്സൈസുകാര് നോട്ടീസിൽ എന്താ പറഞ്ഞിരിക്കുന്നത്?
എന്തേലും പറയാൻ ജിന്റോനെ
ചേട്ടാ, ഇവിടെ 10,000 ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്.
ആ ആ വിളിച്ചിട്ട് കൂടുതൽ അതാണല്ലേ?
അതിനകത്ത് ഒരാൾ നമ്മളത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ആരുമല്ല.
അപ്പൊ ആ വന്നു പറയോ?
ഞാൻ അറിയുമ്പോ എല്ലാം പറയും.
ആ ഇറങ്ങി പറയാമല്ലോ.
കുറെ പറയുന്നത്
ശരി.
ആളുടെ അച്ഛന് സുഖമില്ലാന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് കാലും കാലും പിടിച്ച് ചോദിച്ചപ്പോ ഞാൻ പൈസ ഇട്ട് കൊടുത്തു, ഒരു 8,000 രൂപ
ഒരു തവണയാണോ കൊടുത്തിട്ടുള്ളൂ.
പറഞ്ഞേക്ക്, ഒരു 8,000 രൂപ ഒരു തവണ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് ഒരു 10 ദിവസം, അത് കഴിഞ്ഞപ്പോഴേക്കും 10 ദിവസം കഴിഞ്ഞപ്പോഴേക്കും 10 ദിവസം ആയില്ല, അതിന് മുമ്പ് ചോദിക്കാം, രാവിലെ തന്നെ വിളിച്ചിട്ട് പറയാ അപ്പം മരിച്ചു പറയാം. അപ്പൊ അപ്പം മരിച്ചു ഒരു 1000 രൂപ തരാം, വണ്ടി കാശ് പോകാനാണ് പറയുന്നത്. അപ്പൊ അത് തന്നെ ഞാൻ 1000 രൂപ ചോദിച്ചപ്പോ 2000 രൂപ കൊടുത്തു. ഇനി വേറെ ആൾക്കാരും ചോദിക്കണ്ട, നിങ്ങൾ നേരെ വിട്ടു പോകും, അപ്പം മരിച്ചല്ലേ എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് അപ്പം മരിച്ച ഫോട്ടോ വരെ എനിക്ക് കിട്ടുന്നു. ഇത്രയും കാര്യം ഞാൻ ചെയ്തുള്ളൂ. നിങ്ങൾ ദൈവത്തെ ഓർത്ത് മീഡിയക്കാരെ ആലോചിക്കുക. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടത് ബിഗ് ബോസ് വിജയിച്ച ആളാണ്. വല്ല സിനിമയും ചെയ്ത് ജീവിക്കാൻ വേണ്ടി, അതായത് സിനിമ ജീവിക്കാനല്ലട്ടാ എൻ്റെ ആഗ്രഹം. എത്ര വർഷത്തെ ആഗ്രഹം കൊണ്ടായി ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് അത്രയും നിങ്ങൾ ജനപ്രേക്ഷകര് കൊടുക്കണ ഒരു ബാഡായിട്ടുള്ള ഇമേജ് കൊടുക്കല്ലേ.
ജിന്റോ ഇപ്പൊ ജിന്റോ.